നമ്മുടെ ഈ മലയാള സിനിമ എവിടേക്കാ പോണല്ല അപ്പോ?
പറഞ്ഞിട്ടെന്താ കാര്യം? പണ്ട് ഞാനേ സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യാൻ പോയപ്പോഴേ ഇതുപോലെ വാതിലിന് മുട്ടാൻ ചാൻസ് കിട്ടിയതാണ്.
എന്നിട്ട്
അന്ന് ഞാനത് ചെയ്തിരുന്നെങ്കിലേ ഇന്ന് ചുളൂല് ഞാൻ ഫേമസ് ആയേനെ. അല്ല, അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ തൽക്കാലം അപ്പൊ ഒരു കാര്യം ചെയ്യും, നമ്മുടെ ഈ വാതിലിൽ രണ്ട് മുട്ടുകൂട്ടി തൃപ്തിയടേ.
ഏയ് ഞാനില്ല, ഇപ്പൊ വാതിൽ കാണുമ്പോ തന്നെ പേടിയാണ്.
അപ്പൊ ഇനി വല്ല ചാൻസ് കിട്ടിയ എന്ത് ചെയ്യും?
ഇനി ചാൻസ് കിട്ടിയല്ല എന്റെ പട്ടി പോവും. ഞാൻ അവനെ നിർത്തി. ഞാനൊരു യൂട്യൂബ് ചാനൽ ഓടിക്കാനല്ലോ ഒന്ന് ആലോചിക്കാണ്.
അല്ല, എന്തിനിപ്പോ ഒരു യൂട്യൂബ് ചാനല്?
അതാവുമ്പോഴേ എന്റെ അഭിനയമോഹം അതിലൂടെ പോവാണിയല്ല.
ആ പൂവണിഞ്ഞിടത്തോളൊക്കെ മതി. വയസ്സാം കാലത്ത് അപ്പൻ്റെ ഒരു പൂവണിയല്.
അതെന്താണ് നിനക്കെന്നോടൊരു പുച്ഛം? ഞാനേ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആളാ.
സാറേ, എനിക്കും പണ്ട് സിനിമാ ഫീൽഡിൽ നിന്നൊരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്.
എന്നാ അത് പറ. ഡാ, നീ ആ വാതിൽ കയറിയിട്ട് ആരും കേക്കണ്ട.
അതൊന്നും സാരില്ല, ഇവിടെ ഇനിയിപ്പോ ആരാ ഉള്ളേ? അല്ല പൊന്മണി, നീ എന്തപ്പ ഇതൊന്നും ഇത്ര നാൾ പറയാണ്ടിരുന്നേ?
ഇപ്പഴല്ലേ സാറ് ഇതൊരു ട്രെൻഡായത്.
അത് ശരിയാ.
അല്ല പൊന്മണി, എന്തുട്ട് ദുരനുഭവം ഉണ്ടായത് നിനക്ക്?
അതന്നേ സംഭവിച്ചില്ലായിരുന്നെങ്കിണ്ടല്ല ഞാനെന്നേ മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറാ, അതറിയോ?
ഏ?
എന്റെ പൊന്മണി, നീ അധികം ബിൽഡപ്പ് കൊടുക്കാണ്ട് കാര്യം പറ.
അത് തന്നെ, നീയെല്ലാം തുറന്നു പറയും പൊന്മണി. നമുക്ക് ചാനലുകാരിപ്പൊ തന്നെ വിളിക്കാന്ന്.
നിങ്ങളിത് ആരോടെങ്കിലും പറയോ?
ഇല്ലെന്ന് ആരോടും പറയില്ല, നീ പറ.
അത് തന്നെ.
എന്നാ സത്യം ചെയ്.
ഏ വേണ്ട, കയ്യിൽ തൊട്ടുള്ള ഒരു പരിപാടിയും ഇല്ല. അപ്പൊ ആ കൈ ഇങ്ങട് സത്യം ഞങ്ങളാരോടും പറയില്ല, ഇനി ധൈര്യമായിട്ട് പറഞ്ഞു.
അന്ന് ഇടിവെട്ടും മഴയുള്ള രാത്രിയായിരുന്നു. പെട്ടെന്ന് കറണ്ട് പോയി.
അപ്പൊ വീട്ടിലാരും ഉണ്ടായിരുന്നില്ലേ?
അതല്ല രസം, ഞാൻ മാത്രം ഉണ്ടായുള്ളൂ.
ഏ
അത് ഭയങ്കര രസമായിപ്പോയി.
നീ പറയടി.
കറണ്ടില്ലാത്ത കാരണം ഞാനൊരു മെഴുകുതിരി എത്തിച്ച്.
എന്നിട്ട്
ആ മെഴുകുതിരി വട്ടത്തില് ഞാനത് കണ്ട്.
എന്ത്?
News paper.
അയ്യേ,
അപ്പൊ കറണ്ടുള്ളപ്പോ നീ ന്യൂസ് പേപ്പർ കണ്ടില്ലേ?
വെട്ടുള്ളപ്പോ എനിക്ക് വേറെ പണിയുണ്ടായിരുന്നു. പിന്നെ ന്യൂസ് പേപ്പർ വായിക്കാനായിട്ടാണ്.
എന്റെ പൊന്മണി, നീ കാര്യം പറ, ടെൻഷൻ അടിച്ചിട്ട് പാടില്ല.
കാര്യം വേറൊന്നല്ല, ആ പേപ്പറിൽ ഞാൻ ഒരു പ്രമുഖ സംവിധായകന്റെ പരസ്യം കണ്ട്. സിനിമയിൽ അഭിനയിക്കാൻ യുവതികൾ ആവശ്യമുണ്ട്, ഫോട്ടോ സഹിതം അപേക്ഷിക്കാൻ പറഞ്ഞോണ്ട്.
കണ്ട കണ്ട, ഇതവരുടെ സ്ഥിരം പരിപാടിയാണ്. നീ ധൈര്യമായിട്ട് വെളിപ്പെടുത്താൻ പൊന്മണി.
എന്നിട്ടും തുട്ടാ ആ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിട്ട് ഇന്നേ വരെ ഒരു മറുപടി എനിക്ക് തന്നിട്ടില്ല. ആ ഒരു ദുരനുഭവം ഞാൻ മരിച്ചാലും മറക്കൂല എന്റെ സാറേ.
അത്രേ ഉള്ളൂ.
ആ
ഇതാണ് നിന്റെ ദുരനുഭവം.
പിന്നല്ലാണ്ട് നിങ്ങളെന്നിട്ട് വിചാരിച്ചേ? നന്നായിട്ടുണ്ട്, ഞാനത്ര കാര്യമൊന്നല്ല.
ഉം.
അപ്പനും മോനും ചമ്മിപ്പോയല്ലോ, ഹൊയ് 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 ഹൊയ്, അപ്പനും മോനും ചമ്മിപ്പോയല്ലോ, ഇരിക്കണ കണ്ട പാവങ്ങൾ ഇരിക്കണ കണ്ട ചമ്മി. ലില്ലില്ലില്ല ലില്ലില്ലില്ല ലില്ലില്ലില്ലാലോ ഹൊയ് ലില്ലില്ലില്ലാലോ ഹൊയ് ഹൊയ് ഹൊയ്.